മല്ലു ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലെ സുജിനും നിതയും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായ താരദമ്പതികൾ തന്നെയാണ്. എന്നാൽ ഈ അടുത്തിടെയായിട്ടാണ് ഇരുവരും വേർപിരിഞ്ഞാണ് താമസം എന്നുള്ള കാര്യം ഇരുവരുടെയും ആരാധകർ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ഇതോടെ ഈ വിഷയത്തിൽ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇരുവരെയും സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആരാധകർ. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മല്ലു ഫാമിലിയിലെ സുജിൻ. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ചില കാര്യങ്ങളൊക്കെ തന്നെയും സുജിൻ വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായ ചില കാര്യങ്ങൾ പങ്കുവെക്കണമെന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഞാനും എന്റെ ഭാര്യയും വേർപിരിഞ്ഞാണ് താമസം. ഞങ്ങളുടെ വിവാഹം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഞങ്ങൾ രണ്ടുപേരും വ്യക്തിപരമായി എടുത്ത ചില കാര്യങ്ങൾ കൊണ്ട് തന്നെ തീരുമാനിച്ചതാണ്. ബഹുമാനത്തോടെയും പരസ്പരം വിശ്വാസവും നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ ഈ ബന്ധം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇനി എനിക്കൊട്ടും താല്പര്യമില്ല എന്ന് തന്നെയാണ് സുജിൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത്, നിങ്ങൾ രണ്ടുപേരും നല്ല ജോഡികൾ തന്നെയായിരുന്നു, ഇങ്ങനെയൊന്നും വേർപിരിയേണ്ടതില്ലായിരുന്നു എന്നൊക്കെ തന്നെയും കമന്റായി കുറിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള രണ്ട് താരദമ്പതികൾ തന്നെയാണ് മല്ലു ഫാമിലിയിലെ സുജിനും നിതയും. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. ഇരുവർക്കും കൂടെ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുമുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരും വേർപിരിഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇതാ ഇരുവരും എന്നാൽ ഇപ്പോൾ ഇതാ ഇരുവരും വേർപിരിഞ്ഞാണ് താമസമെന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടെത്തിയിരിക്കുകയാണ് മല്ലു ഫാമിലിയിലെ സുജിൻ.